നമസ്കാരം. ഇനി എന്തെല്ലാം ടെക്നോളജി വികസിച്ചാലും നമ്മുടെ വീടുകളിൽ ഒരു കലണ്ടർ ഉണ്ടാവും. മിക്കവാറും മാതൃഭൂമി അല്ലെ മനോരമയുടെ കലണ്ടറാണ്. നമ്മൾ ഓരോ ആളുകൾക്കും വിവിധ തരത്തിലുള്ള വർഷങ്ങളും ദിവസങ്ങളും അറിയേണ്ട ആവശ്യമുള്ളത് കൊണ്ട് തന്നെ അത് നമ്മൾ ഉപയോഗിച്ചു പോരുന്നു. അതിൽ പ്രധാനമായി കാണുന്നതാണ് ജനുവരി ഒന്ന് ന്യൂ ഇയർ ആയിട്ട് ആഘോഷിക്കുന്ന ഇംഗ്ലീഷ് കലണ്ടർ എന്ന് പറയുന്ന ഗ്രിഗോറിയൻ കലണ്ടർ. ഇപ്പോൾ കഴിഞ്ഞ മൊഹറം ഒന്ന് ന്യൂ ഇയർ ആയിട്ട് ആഘോഷിക്കുന്ന ഹിജ്റ കലണ്ടർ അല്ലെങ്കിൽ അറബിക് കലണ്ടർ. ചിങ്ങം ഒന്ന് ന്യൂ ഇയർ ആയിട്ട് ആഘോഷിക്കുന്ന നമ്മുടെ MALAYALAM CALENDAR. പഴയ കാലത്ത് ഏതെങ്കിലും ആളുകളോട് ഇത് ഏത് വർഷമാണ് എന്ന് ചോദിച്ചാൽ അവർ കൊല്ലവർഷത്തിന്റെ കണക്കാണ് പറയുന്നത്. അതായത് MALAYALAM CALENDARിനെ നമ്മൾ വിളിക്കുന്നതാണ് കൊല്ലവർഷം. എന്തുകൊണ്ടാണ് ഈ കൊല്ലവർഷം? വർഷം എന്നുള്ളതിന് നമ്മൾ കൊല്ലം എന്നും പറയാറുണ്ട്. എന്നാൽ കൊല്ലം എന്നൊരു സ്ഥലമുണ്ടല്ലോ, അതുമായിട്ട് എന്താണ് ബന്ധം? ബന്ധമുണ്ട്. ലോകത്ത് യുണൈറ്റഡ് നേഷന്റെ കീഴിൽ അറിയപ്പെടുന്ന ഒരുപാട് ഉടമ്പടികൾ, കരാറുകൾ സംഭവിക്കാറുണ്ട്. ആ കരാറുകൾ അറിയപ്പെടുന്നത് ജനീവ കരാർ, വിയന്ന കരാർ എന്നൊക്കെയാണ്. കാരണം വിയന്നയിൽ വച്ചിട്ടാണ് ആ കരാർ ഒപ്പിട്ടത്, ജനീവയിൽ വച്ചിട്ടാണ് ആ കരാർ ഒപ്പിട്ടത്. അതുകൊണ്ട് തന്നെ ജനീവ കരാർ, വിയന്ന കരാർ എന്നൊക്കെയാണ് നമ്മൾ പൊതുവെ കേൾക്കാറുള്ളത്. പണ്ട് രാജഭരണമുണ്ടായിരുന്ന കാലത്ത് പുതിയ ഒരു MALAYALAM CALENDARിന് വേണ്ടിയിട്ട് ചർച്ചകൾ നടക്കുന്നത്. മൂന്ന് വർഷത്തോളം ചർച്ചകൾക്കൊടുവിൽ പല നാട്ടുരാജാക്കന്മാരും ചേർന്ന് അതിൽ ഒരു അന്തിമ തീരുമാനത്തിലെത്തുകയും ഇംഗ്ലീഷ് വർഷം എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തതാണ് നമ്മുടെ MALAYALAM CALENDAR. അതായത് കൊല്ലവർഷം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു കൊല്ലവർഷം വന്നതല്ല, കൊല്ലത്ത് നിന്ന് ഇത് തുടങ്ങിയത് കൊണ്ട് തന്നെയാണ് നമ്മുടെ MALAYALAM CALENDARിന് കൊല്ലവർഷം എന്ന് പേര് വന്നത് എന്നാണ് പല ചരിത്രങ്ങളും സൂചിപ്പിക്കുന്നത്. Thank you for watching.